ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പൊ നമ്മളെ ഉവേറിയ മോളും അപ്പൊ നമ്മളെ ഫിറുവാണ് ഇപ്പൊ മുന്നിൽ ട്ടോ. ഫിറുവാണ് ഇപ്പൊ മുന്നിൽ ഇപ്പൊ എന്റെ സ്ഥാനം. അപ്പൊ അങ്ങനെ ഞങ്ങള് വന്ന് ഷർഫിയിലെത്തിക്കണം കേട്ടോ.
ഇവിടെ കുഞ്ഞാണ്ടാടെ നിന്നോളൂ, എപ്പ വരാട്ടോ, ഒരു സ്ഥലത്തും കൂടി കയറും.
കാക്കുവിന്റെ അടുത്ത് എത്തിപ്പോ
ഇവിടുന്ന് എനിക്കൊരു ജേഴ്സി എടുത്തരോ?
കാക്കുവിന്റെ അടുന്നോ
നിങ്ങൾ മുട്ടായി ഒന്നും വാങ്ങിച്ചിട്ടോ വെറുതെ.
ജേഴ്സി
മുട്ടായി വാങ്ങണ്ട വേണ്ട പറയണം.
ആ മൻസൂറാക്കണ്ടല്ലേടാ, മൻസൂറാക്ക
ഇന്ന കാട്ട്.
അപ്പൊ നമ്മളെ റിയമോളിതാ, റിയമോളെ കാണുന്നുണ്ട് കേട്ടോ.
മൻസൂറാക്കാനെ കണ്ടോ? വെറും
അങ്ങനെ നമ്മള് ഷർഫിയിലെത്തി.
എനിക്ക് എത്ര സുഖമാവാ വാങ്ങി
ഇവക്ക് മൂത്രയിക്കാണ്ട പോലും ഇവിടെ മൂത്രയിക്കാൻ ബാത്റൂമില്ല.
ടെമോലുണ്ടാവല്ലേ.
പക്ഷെ അത് സെമിയാപ്പാണ്ട് പറഞ്ഞാ മതിയടാ, സെമിയാപ്പാക്ക് അറിയാം അതിനെപ്പറ്റി.
അപ്പതാ മതി.
വിഷുവിനെ കൊണ്ടുവന്നോണ്ട് പോന്നോട്ടെ ഒറ്റക്ക്.
ടാറ്റ പറഞ്ഞ ഐശുവിന് സ്കൂളുണ്ട് സമോക്കെ അല്ലേ? അണ സ്കൂൾ കൊണ്ടേ പോകാ ടാറ്റ. അപ്പൊ കാക്കൂന് ടാറ്റ കൊടുത്ത് പോയി, കാക്കു പോയി. ഇവിടെ ഒരു ഭൂതം ഇരിക്കുന്നുണ്ട്, ഭൂതം. അങ്ങനെ ഫൈനലി ഞങ്ങള് മക്കളെയും കൊണ്ട് ലുലുവിലെത്തി. തടി ഇവിടെ നമ്മൾ ഇന്നാൾ വന്നതാണ്.
കാലുത്തി
അങ്ങനെ ഞങ്ങള് ലുലുവിലെത്തി. ഫിയ ബേബി ഇവിടെ ഇരിക്കല്ലേ?
തോണേ
ഇതിന്റെ തോണ എവിടെ? എടുത്തെടുക്കറിയാ നമ്മളെ ഷൂ.
ഇതാണോ? ഇതാ തോണതാ.
അപ്പോണ് അപ്പോണ് കാളവണ്ടിയിൽ അരി സാധനങ്ങളൊക്കെ ആക്കിയിട്ട്. ആ ഇത് ഇതല്ലേടി അമ്പലം? അത്
മുറ്റ വീടിന്റെ മുറ്റല്ലേ?
വീടിനെ പറ്റാ. ഇവിടെ കോപ്പിറൈറ്റ് എന്തായാലും വരും.
വീടിന്റെ
ഇത് തുളസിത്തറ. ഇത് ആ വീട് വീട് ഇതവിടെ വീടേ.
തുളസിത്തറ കിളിയൊക്കെ ഉണ്ട്. ആ
ആ അതെന്താ
നടുമുറ്റം അല്ലേ? നടുമുറ്റല്ല.
ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്ക കാണണേ മുറ്റം നോക്ക്.
ലാലേട്ടനുണ്ട് ശരിയാ.
ഏ
ജാക്ക് ഫ്രൂട്ടോ?
പായസ കൗണ്ടർ തുടങ്ങിയേക്കണ്, ഓണം സ്പെഷ്യൽ പായസം. ഇതെന്താ ജാക്ക് ഫ്രൂട്ടിന്റെ 8 റിയാല്. ഇതെന്താണ്?
കടല പ്രഥമൻ.
ഇത് ഗോതമ്പ് പായസം, വാങ്ങിക്കോ. ടേസ്റ്റ് ചെയ്യാനൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഇതെന്താണ്? കടലപ്രഥമൻ. കടലപ്രഥമൻ.
ടേസ്റ്റ്
ഇത് വൈറ്റ്. ഇതൊക്കെ ശർക്കര പായസം. ഇതൊക്കെ പാല്. ഇതെന്താ? ഇത് സേമിയ പായസം. ഇത് അട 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 അടപ്രഥമന്.
എന്താ പാലട ഫുള്ളായിട്ടാണ് വെക്കുവാണ്.
ഇത് അവില് പായസം. ഇത് അവിലാണ് പോലും.
അവിലോ? അവൽ.
അവില് അവില്.
ആ ഒരു പായസം.
ആ ഓളടുത്ത കൊടുത്തിക്കണ, ഓളടുത്ത് കൊടുത്താ കിട്ടൂല.
അയ്യോ കളയല്ലോ, എല്ലാം ടേസ്റ്റ് ചെയ്യാൻ തരുന്നുണ്ട്.
ആണല്ലേ?
നമ്മളെ പാത്ത് ട്രോളി എടുത്ത് പോണുണ്ട് മീൻ വാങ്ങാന്. പാല് വേണോന്ന്.
ആർക്കാ പാലുണ്ട്?
സ്കൂൾ ബസ് അതാ പോണ. വിൻ പ്ലസ്
ഇപ്പൊ തന്നെ തുടങ്ങണോ നാട്ടിക്കുള്ള ഷോപ്പിങ്?
സ്കൂൾ ബസ്സാണത്. വേണ്ട, ടൈം ആയിട്ടില്ല.
അല്ല, അപ്പൊ തന്നെ തുടങ്ങിയാലല്ലേ അപ്പ ആവുമ്പോ കഴിയുള്ളൂ. സ്കൂൾക്ക്.
അതൊന്നും ഇനി യൂസ് ചെയ്യാനുള്ള ടൈമൊന്നുമില്ല.
ആ ഇതുണ്ട് വാങ്ങിയ.
എല്ലാം ഉണ്ടായില്ലേ?
എറേസർ ഉണ്ട്, രണ്ട് പെൻസിൽ ഉണ്ട്, ഷാർപ്നർ.
അതിനെത്ര വരുന്നേ ടോട്ടലി?
16 റിയാൽ.
16-ഓ? 26 റിയാലിൻ്റെ 16 റിയാൽ അല്ലേ? ഇത് ക്ലേ അല്ലേ?
ക്രയോൺ ക്ലേ 15 റിയാല്.
ഇതൊക്കെ സാമോള ഡിപ്പാർട്ട്മെന്റാ.
ബക്കറ്റാണ്.
ദുബായ് പാത്ത് മീൻ എടുക്കാൻ വന്നോ? 3 റിയാലിന് ഈ മീന്.
നോക്ക്,
ആ
എന്താ
ആ
പടച്ചോനെ, നാലഞ്ചല്ലുണ്ടാവും.
എത്രണ്ണാണ്? മൂന്നെണ്ണം. 3 പീസ്. 3 പീസിന് 5 റിയാല്. ഞമ്മക്ക് SS paper വായിൽ എങ്ങനെ അറിയോ? 10 റിയാലിന് 13 എണ്ണം കിട്ടി. അതെടുക്കാൻ പാടില്ല, അത് സലാഡിന്റെ ആണ്, എടുക്കണ്ട.
നമ്മളെ നാട്ടിലത്തെ ചെറിയ ഉള്ളിക്ക് എത്ര അറിയാം? 30 റിയാല്. അത് നമുക്ക് നാട്ടിൽ നിന്ന് ഇഷ്ടം പോലെ കൊണ്ടുവന്നത് കാരണം ചെറിയ ഉള്ളി വേണ്ട. വെളുത്തുള്ളി കൂടെ നല്ല വില കുറവാ, 3 റിയാലുള്ളൂ. ആരാപ്പത്? ഞാൻ ആരാ ഇവിടെ നിൽക്കണ? ചെറിയ ഉള്ളിക്ക് ഉലുവ.
ഇതൊക്കെ മുളപ്പിച്ച മറ്റേ സാധനം ഉലുവ.
മേങ്ങട്ടാ. മാങ്ങകളുടെ സെക്ഷൻ, പല വെറൈറ്റി മാങ്ങകൾ കേട്ടോ. ഒക്കെ 12 റിയാലൊക്കെ വരുന്നു. ഇത് മാങ്ങന്റെ സെക്ഷൻ. ഇനി ആപ്പിളുകൾ പല വെറൈറ്റി ആപ്പിൾ. ഇതാണ് ഫിറു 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 ഇതൊക്കെ പാർക്കത്തെ പൂച്ചക്ക് തീറ്റെടുത്തൊക്കെ. പാർക്കത്തെ പൂച്ചക്ക് കൊടുക്കാനാണ് പോലും തീറ്റെടുത്തിക്കണ്. എന്നിട്ട് കുട്ടി എടുത്തതാണ് എനക്ക്.
ലേസത്തെ ഡിപ്പൊക്കെ ലേസിനുള്ള ഈ ഓരോ ലേസ് കേൾക്കുമ്പോൾ അതിന്റെ ഡിപ്പ് കൊണ്ട് കഴിക്കണം. ചോപ്പ് ലേസിനുള്ള ഡിപ്പാണ്, നീല ലേസിനുള്ള ഡിപ്പാണ്.
ആ എന്നാ അങ്ങോട്ട് പോരത്, പോരെ, ഡിപ്പണ്ട.
31 റിയാല് ഒരു റിയാല് ലേസിന്.
അവിയലൊക്കെ ഇതെന്താ അവിയല്? റെഡി ടു ഈറ്റ് അത്
ആ പിന്നെ റെഡി ടു
ആണ്. അവിയല് എന്ത് അവിയല് ആണ്?
റെഡി ടു അവിയൽ അവിയലിനെ.
റെഡി ടു ഈറ്റ് ഇതാ.
ആ ആയിക്കോട്ടെ,
ഇത് പാക്കറ്റ് പൊട്ടിക്ക, ഒഴിക്ക, കഴിക്ക. ഇത് സാമ്പാർ റെഡി ടു ഈറ്റ് കണ്ടോ?
ഓക്കെ ഓക്കെ. ആ ഓക്കെ, വാങ്ങൂല.
അങ്ങനെ നമ്മളെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു പോകാണ് കേട്ടോ. ഇപ്പൊ ഇതാ
എല്ലാവരും
അയ്യ, ചീസിനെസ് പോയി.
പിസ്സ, പിസ്സയും ഇതും പിസ്സ. അപ്പൊ ഇന്ന് പിസ്സയാണ് വേണ്ടത് ഓൽക്ക് അല്ലേ?
ആ
ഇന്നത്തെ ഫുഡ് പിസ്സ.
ഇതുള്ളൂ.
അപ്പൊ ഇതാ ലബന്റെ പിസ്സ കഴിച്ചു കഴിഞ്ഞു.
കാലൊക്കെ പോയി.
ലബന്റെ ജ്യൂസ്, സ്ട്രോബെറി ലബന്. അപ്പൊ ഇന്നത്തതായില്ലേ? അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ല അടുത്തൊരു ജോർദാൻക്ക് വിടാന് ഇൻഷാല്ല അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ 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 പറ. ഇപ്പാനെ കണ്ടിക്കണ ഇവിടെ. ജോർദാൻക്ക് പോകാൻ നോക്ക്. Bye bye.